ഈശോയിലേറെ സ്നേഹമുള്ളവരെ, നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ ഈ ദിവസങ്ങളിൽ പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. ചില മക്കൾക്ക് പരീക്ഷകൾ ആരംഭിച്ചു കഴിഞ്ഞു, ചിലരാണെങ്കിൽ പരീക്ഷയ്ക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ ഒരു അല്പസമയം പരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാനാണ് നമ്മൾ പോകുന്നത്. പ്രത്യേകിച്ച് പരീക്ഷ എഴുതുന്ന ഈ മക്കളുടെ ജീവിതത്തിൽ ഈ പരീക്ഷ എഴുതുമ്പോഴുണ്ടാകുന്ന ഭയം, ഉത്കണ്ഠ, ആകുലത, അതുപോലെ പഠിക്കുമ്പോഴുണ്ടാകുന്ന അവർക്കുള്ള ക്ഷീണം, അസ്വസ്ഥതകളൊക്കെ മാറാൻ വേണ്ടി പ്രത്യേകമായി നമ്മൾ ഈ ഒരു അല്പസമയം പ്രാർത്ഥന ശുശ്രൂഷയിൽ പ്രാർത്ഥിക്കുകയാണ്. അച്ഛൻ ചൊല്ലിത്തരുന്ന പ്രാർത്ഥന നമുക്ക് മനസ്സിൽ ഏറ്റുചൊല്ലാം. ഇത് സ്ക്രീനിൽ കാണിക്കുമ്പോൾ നമുക്കത് ഏറ്റുചൊല്ലി പ്രത്യേകമായി നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവായ ദൈവമേ, എൻ്റെ ഹൃദയത്തിൽ വന്ന് നിറയണമേ. ഓരോ പ്രഭാതത്തിലും സായാഹ്നത്തിലും എൻ്റെ രക്ഷയും സങ്കേതവുമായിരിക്കണമേ. ജ്ഞാനവും അറിവും നൽകി എന്നെ അനുദിനം വളർത്തണമേ. അങ്ങയുടെ വിരൽ തുമ്പിനാൽ പരീക്ഷകൾ എഴുതുവാൻ എന്നെ സഹായിക്കണമേ. പഠനവേളയിലെ അലസതയും പരീക്ഷാവേളയിലെ അസ്വസ്ഥതയും എന്നിൽ നിന്ന് എടുത്തു മാറ്റണമേ. ആത്മവിശ്വാസവും പ്രത്യാശയും നൽകി എന്നെ ശക്തിപ്പെടുത്തണമേ. ബുദ്ധിമുട്ടുള്ള പരീക്ഷകൾ അഭിമുഖീകരിക്കാൻ ആത്മധൈര്യം നൽകണമേ. എൻ്റെ എല്ലാ പരീക്ഷകളെയും അങ്ങേ തിരുമുമ്പിൽ സമർപ്പിക്കുന്നു. എന്നെയും എൻ്റെ എല്ലാ പരീക്ഷകളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ആമേൻ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സങ്കേതത്തിൽ ഓടിവന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം തേടി അപേക്ഷിച്ചവരിൽ ഒരുവനെയും അങ്ങ് ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേട്ടിട്ടില്ലെന്ന് ഓർക്കണമേ. കന്യവ്രതക്കാരാജ്ഞി, ദയുള്ള മാതാവേ, ഈ വിശ്വാസരണപ്പെട്ട് അങ്ങേ തൃപ്പാദങ്ങൾ ഞാൻ അണയുന്നുണ്ട്. നെടുവീർപ്പോടും കണ്ണീരോടും കൂടെ പാപിയായ ഞാൻ അങ്ങേ ദയായുത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ്റെ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
ഈ നാളുകളിൽ പരീക്ഷ എഴുതുന്ന എല്ലാ മക്കൾക്കും ഈശോയുടെ പ്രത്യേകമായ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സകല വിശുദ്ധരുടെ എല്ലാ മധ്യസ്ഥവും നമ്മുടെ ഈ മക്കളുടെ മേലൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് അച്ഛൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മാധ്യസ്ഥവും നാം എല്ലാവരോടും, പ്രത്യേകിച്ച് പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.